സ്മാർട്ട് റോഡുകൾ വരുന്നതിനോട് അനുബന്ധിച്ച് തന്നെ നഗരത്തിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടില്ല എന്നായിരുന്നു നമ്മുടെ സർക്കാർ വൃത്തങ്ങളെല്ലാം തന്നെ പറഞ്ഞിരുന്നത്.
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ എന്നുള്ളതാണ്. എം എൽ എ വിളിച്ചു കഴിഞ്ഞാൽ എം എൽ എ ചോദിക്കുന്നത് ഞാനിവിടെ വന്നിട്ട് എന്ത് ചെയ്യാനെന്ന്. പിന്നെ എം എൽ എ വന്നിട്ട് എന്ത് ചെയ്യാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയാനാ? ഇതിപ്പോൾ രാവിലെ മുതൽ ഈ കോർപ്പറേഷൻകാർ മുഴുവൻ അവിടെ കുത്തി കുത്തി വിടുന്നുണ്ട്, കുറച്ച് ഒലിഞ്ഞു പോകുന്നു. ഇല്ലെങ്കിൽ ഇതാ ഇങ്ങനെ തന്നെ അരവപ്പം വെള്ളമായിട്ട് റോഡ് കംപ്ലീറ്റ് ടൈൽസ് ഇട്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ റോഡിലെ വെള്ളം എങ്ങോട്ടാണ് ഇറങ്ങിപ്പോകുന്നത്? ഇവിടെ മുഴുവൻ സ്ലാവായിരുന്നു അറിയോ? ആ സ്ലാവിൻ്റെ ഇടവഴി വെള്ളം പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇത് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, മനസ്സിലായി? Smart Road ഉണ്ടാക്കിയിട്ട് ഇന്ന് അനുഭവിക്കുന്ന കിടന്നു നമ്മളെ പോലെയുള്ള കച്ചവടക്കാർ.
നമസ്കാരം. Thiruvananthapuram അതിശക്തമായ മഴ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് ദിവസം കഴിയുകയാണ്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ നഗരവാസികൾ എന്തായാലും ഏറെ ബുദ്ധിമുട്ടോടുകൂടിയാണ് കഴിയുന്നത്. കാരണം എനിക്ക് പിന്നിലുള്ള ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. കാരണം രണ്ട് ദിവസം തുടർച്ചയായി മഴ പെയ്യുന്നു. ഇതിനെ തുടർന്ന് നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലടക്കം ഈ വഴുതക്കാടും അതുകൂടാതെ ഈ പഴവങ്ങാടി ഗണപതി ക്ഷേത്ര പരിസരത്തും തമ്പാനൂർ പരിസരത്തുമെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലത്തെ കാഴ്ചയാണത്. നമ്മളിപ്പോൾ വഴുതക്കാട് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, നമ്മുടെ സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നു സ്മാർട്ട് റോഡുകൾ വരുമെന്ന്. സ്മാർട്ട് റോഡുകൾ വന്നു. എങ്കിൽ സ്മാർട്ട് റോഡുകൾ വരുന്നതിനോട് അനുബന്ധിച്ച് തന്നെ നഗരത്തിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടില്ല എന്നായിരുന്നു നമ്മുടെ സർക്കാർ വൃത്തങ്ങളെല്ലാം തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ സ്മാർട്ട് റോഡ് പണിത ആദ്യഘട്ടത്തിൽ വെള്ളക്കെട്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മഴ പെയ്ത സാഹചര്യത്തിൽ വീണ്ടും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ കാനകൾ കൃത്യമായി വൃത്തിയാക്കാത്തതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാനകൾ വൃത്തിയാക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്മാർട്ട് റോഡുകൾ വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിന് ഇരുവശത്തുമുള്ള കാനകൾ വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്വം നഗരസഭയ്ക്കും സർക്കാർ വൃത്തങ്ങൾക്കും ഉണ്ട് എന്നതാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്. നിലവിൽ പല സ്ഥലങ്ങളിലും കാനകൾ വൃത്തിയാക്കിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല സ്ഥലങ്ങളിലും കാനകളുടെ പ്രവർത്തനം പൂർത്തിയായിട്ടില്ല എന്നും കാണുവാൻ സാധിക്കും. നിലവിലിപ്പോൾ വഴുതക്കാടാണ് നമ്മളുള്ളത്. ഇത് ഇന്ന് രാവിലെ ഉണ്ടായ വെള്ളക്കെട്ടാണ് അല്ലെങ്കിൽ ഇന്ന് രാത്രി?
ഇന്ന് രാവിലെ
രാവിലെ അതായത് രാവിലെ പെയ്ത മഴയിൽ പെട്ടെന്ന് വെള്ളം കയറി,
രാവിലെ മഴ ഫുള്ള് അതുകൊണ്ട് ആ കട ഉണ്ടാക്കുന്നുണ്ട് ഫുള്ള്. ഇവിടെ മൊത്തം വെള്ളം വരുന്നതിൻ്റെ അകത്തെല്ലാം.
മൊത്തം വെള്ളമായിരുന്നു.
ഇതാണ് അവസ്ഥ. ഇവിടെ നിരവധി കടക്കാരുണ്ട്, പലരും ഇന്ന് കട തുറന്നിട്ടില്ല. ഇത് ഇന്ന് കട തുറക്കാത്തത് വെള്ളം കയറിയത് കൊണ്ടാണ്.
വെള്ളം വെള്ളം കയറിയതുണ്ട്. അതുകൊണ്ട് എല്ലാം അടച്ച് കിടക്കുകയാണ്.
എന്തായാലും ഇതാണ് തലസ്ഥാനത്ത് സ്മാർട്ട് റോഡുകൾ വന്നു എങ്കിലും ഇതാണ് സാഹചര്യം. കൃത്യമായി കാനകൾ വൃത്തിയാക്കാത്തത് മൂലമാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ വെള്ളക്കെട്ട്. കാരണം ചെറിയൊരു മഴ പെയ്താൽ കൂടി ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. കൃത്യമായി അധികൃതർ ഇടപെട്ടുകൊണ്ട് ഈ കാനകൾ വൃത്തിയാക്കിയില്ല എങ്കിൽ ഈ കടകളിലേക്ക് ഉൾപ്പെടെ വലിയ രീതിയിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ചേട്ടാ, ഇത് ഇന്ന് രാവിലെ കയറിയ വെള്ളമാണോ?
ഈ രാവിലെ അല്ല, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ എന്നും ഉള്ളതാണ്, എപ്പോഴും ഉള്ളതാണ്. ഇവിടെ പരാതി കൊടുത്ത് പരാതി കൊടുത്ത് പറഞ്ഞ് ഇപ്പം രാവിലെ എം എൽ എ വിളിച്ചു, എം എൽ എ വിളിച്ചു കഴിഞ്ഞാൽ എം എൽ എ ചോദിക്കുന്നത് ഞാനിവിടെ വന്നിട്ട് എന്ത് ചെയ്യാനെന്ന്. പിന്നെ എം എൽ എ വന്നിട്ട് എന്ത് ചെയ്യാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയാനാ? അങ്ങേര് വന്ന് ഇത് കാണണ്ടേ, കണ്ടിട്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടാലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. എന്താ കണ്ട കടയ്ക്കകത്തെല്ലാം മുഴുവൻ വെള്ളം കയറുവാണ് കയറിയാണ്.
കടക്കകത്ത് വെള്ളം കയറി
അത് എത്രയോ ദിവസം കണ്ട് ഞങ്ങളിങ്ങനെ കംപ്ലൈൻറ്റുമായിട്ട് ഇതാ ഇവിടുന്ന് ഒരു ഒരു നാല് ജെ സി ബി അല്ല രണ്ട് ജെ സി ബി നാല് ലോറിയും വരുവാണ്. ഇവിടെ ഒരു കലുങ്കാണ്. ഇത് ഈ സൈഡിലെ വെള്ളം അവിടെ ചെന്നിട്ട് അവിടെ നിന്നാണ് ഇത് ഒഴുകി പോകുന്നത്, അവിടെ ടാങ്ക് പോലെ. ഈ റോഡൊന്ന് മുറിച്ച് ആ ടാങ്ക് മറ്റേ കലുങ്കൊന്ന് ക്ലീൻ ചെയ്ത് ആ മണ്ണും കോരി ഈ സൈഡിലെ മണ്ണും കോരി കഴിഞ്ഞാൽ ഒരു ഒരു പരിധി വരെയും വെള്ളക്കെട്ടിന് വരും. പിന്നെ ഉള്ളത് ഒരു ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു ഓട കീറി അവിടെ വലിയ ഓടയുണ്ട്, ആ ഓടയിലേക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അത് ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകണ്ട, അല്ലെങ്കിൽ അവർ ചോദിക്കണം. ഈ നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടുകാർക്കറിയാതെ ഏത് രീതിയിലാണ് ആ വെള്ളം പണ്ട് പോയിക്കൊണ്ടിരുന്നത് അത് പറഞ്ഞാൽ അത് വന്ന് ചോദിക്കണം. നമ്മളൊരു അഭിപ്രായം പറഞ്ഞു കൊടുത്താൽ നമ്മളവരെ പേടിപ്പിച്ചു വഴക്കൂടി എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഞാനിന്നാളെ ഇവിടെ കോരി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ എന്നോട് പറഞ്ഞു നിങ്ങളല്ല തീരുമാനം. ഞാൻ പറഞ്ഞു ഞാൻ തീരുമാനിക്കുന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാൻ മതി എന്ന് പറഞ്ഞു. അതിന് എം എൽ എ വിളിച്ച് പറഞ്ഞിരിക്കുന്നത് ഞാൻ അവരെ ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. എന്ത് ചെയ്യാനൊക്കെ ഇതാ കണ്ടോ, എത്ര ദിവസമായി എന്നറിയാം കാര്യം. ഇന്നലെ രാവിലെ തുറന്ന കടയാണ്, തുറന്നിട്ട് കാര്യമില്ല.
കച്ചവടമില്ല.
കച്ചവടം കച്ചവടം ഈ വെള്ളത്തിൽ കൂടെ ആരും ഇതിപ്പോൾ ഈ രാവിലെ മുതൽ ഈ കോർപ്പറേഷൻകാർ മുഴുവൻ അവിടെ കുത്തി കുത്തി വിടുന്നുണ്ട്, കുറച്ച് ഒലിഞ്ഞു പോകുന്നു. ഇല്ലെങ്കിൽ ഇതാ ഇങ്ങനെ തന്നെ അരയൊപ്പം വെള്ളമായിട്ട്.
കൃത്യമായി ഈ കാനകളൊന്നും വൃത്തിയാക്കാത്തത് കൊണ്ട് ഒന്ന് തന്നെയാണ്.
അത് തന്നെ വൃത്തിയാക്കാത്തല്ലേ അവർ. ഇതാ ഈ ഇടയ്ക്ക് ഞങ്ങൾ പരാതി കൊടുത്തതാണ്ട് അവിടുന്ന് കോരി ഇവിടുന്ന് കോരി. നിങ്ങൾ നോക്കിയേ, അവിടെ ചെന്ന് നോക്കിയേ, ആ കാന അടച്ച് സിമെൻ്റ് ഇട്ട് അടച്ചിരിക്കുന്നുണ്ടോ? ആ അവിടുന്ന് വരുന്ന വെള്ളം ആ ഓടയ്ക്കകത്ത് കൂടെ ഇങ്ങോട്ട് പോകേണ്ട വെള്ളം അവരവിടെ സിമെൻ്റ് ഇട്ട് അടച്ചിട്ട് റോഡെ വെള്ളം വിട്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? അത്രയ്ക്ക് ഉദ്യോഗസ്ഥന്മാരുടെ പിടിപ്പുകേടെന്ന് പറഞ്ഞ് അവിടെ ആ ഓട അടഞ്ഞു കിടക്കുന്നുണ്ടോ? ആ ഓടയുടെ അവിടെ ഒരു രണ്ട് മൂന്നാല് കമ്പി ഇട്ട് ചവറ് കയറാതെ ആ ഓടയ്ക്കകത്തേക്ക് കയറാതെ ഒരു മൂന്നാല് കമ്പി ഇട്ടൊന്ന് കോൺക്രീറ്റ് ചെയ്ത് തന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോയി ചവറ വല്ല അടിക്കുകയാണെങ്കിൽ ഞങ്ങൾ വാരി കളഞ്ഞോളാന്ന് പറഞ്ഞു. ഇന്ന് വരെയും ചെയ്തിട്ടില്ല. അവിടെ അതുകൊണ്ടോ അടഞ്ഞു കിടക്കുക. അവിടെ ഇതുപോലെ ഒരു നാല് പൈപ്പ് ഇട്ടാൽ മതി. നാല് പൈപ്പ് ഇട്ട് ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചവറും ആരും കൊണ്ടുവന്ന് അതിൻ്റെ അകത്ത് ചവറ് വാരി ഇടിയല്ല. പിന്നെ ഒന്നോ രണ്ടോ ചവറ് കയറിപ്പോയെങ്കിലേ ഉള്ളൂ. മനസ്സിലായില്ലേ? അത് ചെയ്യൂല. കണ്ട അടഞ്ഞു കിടക്കുക. നിങ്ങളൊന്ന് പോയി നോക്കാം, അവിടെ ഫുൾ അടഞ്ഞു കിടക്കുകയാണ്. അവിടെ അടഞ്ഞു, ഇവിടെ അടഞ്ഞു. ഈ വെള്ളം മുഴുവൻ റോട്ടിലാണ്. റോഡ് കംപ്ലീറ്റ് ടൈൽസ് ഇട്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ റോട്ടിലെ വെള്ളം എങ്ങോട്ടാണ് ഇറങ്ങിപ്പോകുന്നത്?
ഏഹ് അവിടെ ഇവിടെ ഒരു രണ്ട് മൂന്ന് ഇത്രയുള്ള പൈപ്പ്, ഞാനിതാ കാശ് മുടക്കിയാണ് ഒരു വലിയ പൈപ്പ് ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്നത്, മനസ്സിലായോ? അവർ ഇതാ അവിടെയെല്ലാം പൈപ്പ് ഇട്ടിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളം ഇറങ്ങി പോകുന്നുണ്ടോ? ഈ ടൈൽസ് ഇട്ട് അടച്ചു കഴിഞ്ഞാൽ വെള്ളം
പക്ഷേ ഇത് സ്മാർട്ട് റോഡാണെന്നാണ് സർക്കാർ പറയുന്നത്.
ഏ മാട്ട മാട്ട് എന്തിനാ ഇങ്ങനെ മാട്ട?
സ്മാർട്ട് റോഡാണ്.
പണ്ട് ഞാൻ ചോദിക്കട്ടെ, എനിക്ക് നാൽപ്പത്തഞ്ച് വർഷത്തെ പരിചയമുള്ളതാണ്. ഇവിടെ മുഴുവൻ സ്ലാവായിരുന്നു അറിയോ? ആ സ്ലാവിൻ്റെ ഇടവഴി വെള്ളം പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇത് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, മനസ്സിലായില്ലേ? Smart Road ഉണ്ടാക്കിയിട്ട് ഇന്ന് അനുഭവിക്കുന്ന കിടന്നു നമ്മളെ പോലെയുള്ള കച്ചവടക്കാർ. ഇന്നലെ രാവിലെ തുറന്നു വൈകുന്നേരം വരെ ഇരുന്നിട്ട് ഒരു രൂപയുടെ കച്ചവടം നടന്നില്ല. ഇന്ന് അതാ തുറന്നിട്ട് ആര് കയറി വരാനായി ഈ ചെളിക്ക്? ഇന്ന് നേരം വെളുത്ത പോലെ ഞങ്ങൾ ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു, ഈ കടയ്ക്ക് വണ്ടി പോകുമ്പോൾ വെള്ളം അടിച്ച് കയറുക. രണ്ട് പോലീസുകാരെ ഇത്രയും നേരം അവിടെ ഇട്ട് തന്നു, വലിയ വണ്ടികൾ ഇങ്ങോട്ട് കടത്തി വിടാതെ. അങ്ങനെ അവർ ചെയ്യണം. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് അവരുടെ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇന്ന് എന്തോ യോഗം ചേരുന്നുണ്ട്, എം എൽ എ അവിടെ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയൊക്കെ നടക്കുന്നുള്ളതിനെ പറ്റി അറിഞ്ഞുകൂടാ.
എന്തായാലും ഈ ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞു, ഈ കാനകൾ കൃത്യമായി വൃത്തിയാക്കാത്തത് മൂലമാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് വലിയ രീതിയിൽ അനുഭവപ്പെടുന്നത്. ഇത് കച്ചവടക്കാരെ ഉൾപ്പെടെ വലിയ രീതിയിൽ ബാധിക്കുന്നു, അവരുടെ കച്ചവടത്തെ ഉൾപ്പെടെ ബാധിക്കുന്നു. അവരുടെ അവരെ സംബന്ധിച്ച് ഈ ഒരു ദിവസത്തെ കച്ചവടം ഇല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യം വളരെ മോശമാകുമെന്നതിൽ സംശയമില്ല.
ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഒരു നാല് പൈപ്പ് ഇട്ട് തന്നെ ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മണ്ണും ചെളിയും ഇതെന്തെന്നറിയാം, കവറിനകത്ത് വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആൾക്കാരും അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് ഇത് ഇവിടെ ഒരു പൈപ്പ് നാല് പൈപ്പ് ഇട്ട് ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരും അതിൻ്റെ അകത്ത് കിട്ടില്ല. അഥവാ വന്നു കഴിഞ്ഞാൽ നമ്മൾ വ്യാപാരികൾ നമ്മൾ വന്ന് വാരി ദൂരെ കളയാം, മനസ്സിലായി? ആ വെള്ളം അങ്ങോട്ട് പൊക്കോളുകയും ചെയ്യും. ഇതുപോലെ അടഞ്ഞു കൂടെ ഇതുകൊണ്ട് അടഞ്ഞ് ഇപ്പം കോർപ്പറേഷനിൽ അവർ വന്ന് കുത്തി തുറന്നു വിട്ടാൽ അതുകൊണ്ട് അടഞ്ഞു കിടക്കുന്നു, ഒരു തുള്ളി വെള്ളമില്ല.
ഇതിപ്പോ കോർപ്പറേഷൻകാർ വന്ന് തുറന്നതാണല്ലേ?
ആ ഇപ്പം ഇതാണ്ട് രാവിലെ വന്നിട്ട് അവർ കമ്പിയിട്ട് കുത്തി തുറന്ന് വിട്ടത്. അത് പോയല്ല, അവിടെ മുഴുവൻ അകത്ത് മുഴുവൻ മണ്ണ് കയറി നിറഞ്ഞിരിക്കുമല്ലോ.
ഇതൊക്കെ മുൻപേ ചെയ്യേണ്ടതാണ്.
മുമ്പേ ചെയ്യുന്ന അവരോട് ഞങ്ങൾ മൂന്ന് പ്രാവശ്യം പണി ചെയ്ത സമയത്തും പറഞ്ഞാണ് ഇവിടെ നാല് പൈപ്പ് ഇട്ട് കോൺക്രീറ്റ് ചെയ്തത്. ഞങ്ങളത് ചവറ് മഴ പെയ്യുവാണെങ്കിൽ അഥവാ ചവറ് വരുവാണെങ്കിൽ ഞങ്ങളത് വാരിക്കളഞ്ഞോളാം എന്നെല്ലാം ഞങ്ങൾ അവരോട് ആകുന്ന പറഞ്ഞാൽ ചെയ്യല അവർ. കണ്ടോ, ഇതിങ്ങനെ ഇട്ട് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ആ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് ചവറും മണ്ണും എല്ലാം കൂടെ വന്ന് അതിൻ്റെ കൂടെ ആൾക്കാർ കൊണ്ടുവന്ന് കവറും കൂടെ വാരി അങ്ങോട്ട് അങ്ങനെ അടഞ്ഞു പോയതാണ്. കണ്ടോ, ഈ വെള്ളം മുഴുവൻ ഇന്നിട്ട് റോഡെ വന്ന് അവിടെ വന്ന് കിടക്കും. റോഡെ വന്നിട്ട് ഈ റോഡെ പോകാൻ എവിടെയെങ്കിലും ഒരു തുള നിങ്ങൾക്ക് കാണിച്ചു തരാം വെള്ളം പോകാൻ.
എവിടെയില്ല, എവിടെയില്ല.
പിന്നെ ഈ വെള്ളം എങ്ങോട്ടാ വന്ന് ഇവർ ഈ ടൈൽസ് വിട്ട് ഇത് ഇങ്ങനെ കെട്ടിയിട്ടിട്ട് വല്ല കാര്യമാണ്? അതാണ് ഇവിടുത്തെ സ്ഥിതി വ്യത്യാസം. അവിടെ കണ്ടോ, അത് അടച്ച് കെട്ടി, അത് സിമെൻറ്റ് കൂട്ട് അടച്ച് അത് വെച്ചിരിക്കും. അത് ഞാൻ ഇന്നാൾ അവരോട് പറഞ്ഞ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് അത് ചെയ്ത്, അവർ പൊട്ടിച്ചു വിട്, ഈ സൈഡിൽ നിന്ന് വരുന്ന വെള്ളം അങ്ങ് പൊക്കോളെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തില്ല. മനസ്സിലായില്ലേ?
മഴ പെയ്ത് തോർന്നതിന് ശേഷം നഗരസഭയിൽ നിന്നും എത്തിയ അവർ ഈ കാന കാനയിലേക്ക് വെള്ളം ഇറങ്ങുന്നതിനായി അവർ അത്തരത്തിലൊരു സൗകര്യമൊരുക്കുകയാണ്. ഇതാണ് മഴ പെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മഴ പെയ്യുന്നതിന് മുൻപേ ഇത് ചെയ്യേണ്ടതാണ് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, കാനയിലേക്ക് വെള്ളം ഇറങ്ങേണ്ട സ്ഥലത്ത് കോൺക്രീറ്റ് ഇട്ട് മൂടിയിരിക്കുകയാണ്. ഇത് ഇതാവണം നമ്മുടെ സംസ്ഥാന സർക്കാർ പറഞ്ഞ സ്മാർട്ട് റോഡിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്. എന്തായാലും ഇതാണ് Thiruvananthapuram നഗരത്തിൻ്റെ അവസ്ഥ. ഏതായാലും ഖേദകരമായ ഒരു കാര്യം തന്നെയാണ്. നിലവിൽ കണ്ടില്ലേ, ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഇത് സത്യത്തിൽ ഈ കാനയിലേക്ക് ഒഴുകി പോകേണ്ടതാണ്. ഈ കോൺക്രീറ്റ് ഇട്ട് മൂടിയിരിക്കുന്ന ഭാഗത്താണ് ഇതിൻ്റെ ഹോൾ ഉള്ളത്. അതായത് ഡ്രെയിനേജിലേക്ക് വെള്ളം ഇറങ്ങേണ്ട സ്ഥലമാണ്. അവിടെയാണ് നിലവിലിപ്പോൾ കോൺക്രീറ്റ് ഇട്ട് മൂടിയിരിക്കുന്നത്. നഗരസഭാ ഉദ്യോഗസ്ഥർ കൃത്യമായി ഈ ഒരു നഗരത്തിൻ്റെ റോഡും മറ്റു ഡ്രെയിനേജ് സംവിധാനങ്ങളെക്കുറിച്ചൊന്നും തന്നെ നിരീക്ഷിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടുകൾ പൊതുജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. എന്തായാലും നഗരസഭാ ഉദ്യോഗസ്ഥരും മേയറും മന്ത്രിമാരുമെല്ലാം തന്നെ ഈ മഴക്കാലത്ത് അവരുടെ ഫ്ലാറ്റിൽ കയറി ഇരിക്കുമെങ്കിലും സ്വസ്ഥമായി ഇരിക്കുമെങ്കിലും പൊതുജനങ്ങൾക്ക് പണിയെടുത്തേ പറ്റൂ, പണിയെടുക്കാതെ ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അവർ കൃത്യമായി ചെയ്യേണ്ടതാണ്. മഴയ്ക്ക് മുൻപേയുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ടതാണ്. ഡ്രെയിനേജിലേക്ക് കൃത്യമായി വെള്ളം പോയില്ല എങ്കിൽ പൂർണ്ണമായും നമ്മുടെ നഗരം, Thiruvananthapuram നഗരം വെള്ളക്കെട്ടിലാകും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.